നമസ്കാരം. ഈ ഓണത്തിന് ഒരു ഫാക്ടറി ഔട്ട്ലെറ്റിൽ നിന്ന് ഫർണിച്ചറുകളും ബെഡുകളും ഏറ്റവും ബെസ്റ്റ് ഫാക്ടറി വിലയിൽ നിങ്ങൾക്ക് മാസത്തവണയിലും സ്വന്തമാക്കാം, ക്യാഷ് ഓൺ ഡെലിവറിയിലും സ്വന്തമാക്കാം. എവിടെയും കിട്ടാത്ത വില മാത്രമല്ല, ഏറ്റവും പുതിയത്, ക്വാളിറ്റി ഉള്ളത്, ഡിസൈൻ ഉള്ളത് എല്ലാ ഫർണിച്ചറും. എല്ലാ ഫർണിച്ചറും ഉദ്ദേശിച്ചാൽ ബെഡ്റൂം സെറ്റ് ഒരുക്കുന്നതാണെങ്കിലും നമ്മൾ ഇഷ്ടത്തിനുള്ള കളർ സെലക്ട് ചെയ്യുന്നതാണെങ്കിലും അതല്ലെങ്കിൽ dining table set marble top ആണെങ്കിലും അതല്ലെങ്കിൽ ഗ്ലാസ് ടോപ്പ് ആണെങ്കിലും മിൽക്കി വൈറ്റ് ആണെങ്കിലും പ്രിന്റഡ് ഗ്ലാസ് ആണെങ്കിലും അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സോഫ സെറ്റ്, അത് സ്പ്രിംഗ് സോഫയാണെങ്കിലും ഓർക്കിഡ് സോഫയാണെങ്കിലും സിറ്റ് ഔട്ടിലേക്കുള്ള വ്യത്യസ്ത തരം ബെഞ്ചുകളൊക്കെ ഫാക്ടറി വിലയിൽ കിട്ടുന്ന ഫാക്ടറി ഔട്ട്ലെറ്റായ കഴിഞ്ഞ സീസണിൽ ആയിരക്കണക്കിന് സംതൃപ്തരായ കസ്റ്റമർ ഈ അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്കിതാ മികച്ച ഓഫർ ഇടാൻ വേണ്ടി കഴിഞ്ഞ ആറു മാസം മുമ്പ് ഈ ഫാക്ടറി ഔട്ട്ലെറ്റ് അതിനാവശ്യമായ മരങ്ങളും അതിനാവശ്യമായ ബെഡുകൾക്കൊക്കെ കമ്പനി അഗ്രിമെന്റുകളും ചെയ്തുകൊണ്ട് ഈ ഓഫർ മെഗാ ഓഫർ ആക്കിക്കൊണ്ട് കസ്റ്റമേഴ്സിന് ലാഭം മാത്രമല്ല, ആറു മാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ നിങ്ങളുടെ വീട്ടിൽ കല്യാണമോ സൽക്കാരമോ കുടിയിരിക്കലോ വരികയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു അഞ്ഞൂറ് രൂപ ഒരു ദിവസം കൂലി ഉണ്ടെങ്കിൽ മാസത്തിൽ നിങ്ങളുടെ നാലോ അഞ്ചോ ദിവസം അല്ലെങ്കിൽ മൂന്നോ നാലോ ദിവസത്തെ ശമ്പളം ഉപയോഗിച്ച് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ബെഡ്റൂം സെറ്റ്, അതല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ സെറ്റ്, അതല്ലെങ്കിൽ അതൊക്കെ പുതിയ മോഡലാട്ടോ. അതേപോലെ ബെഡുകൾ, ഏറ്റവും സൂപ്പർ ബെഡുകൾ പറഞ്ഞാൽ സ്പ്രിങ്, ഫോമ്, ഉന്നം, ഇങ്ങനെ ഏത് തരം ബെഡുകളാണെങ്കിലും ഈ ഫാക്ടറി ഔട്ട്ലെറ്റായ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ kizhisseri LYCA ഫർണിച്ചറിൽ ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇപ്പോൾ കസ്റ്റമൈസ്ഡ് സൗകര്യത്തിനാണ് മെഗാ ഓഫർ പുതിയതുമുണ്ട്. മറ്റുള്ള റെഡിമെയ്ഡ് ഫർണിച്ചറിനാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് റേറ്റിനാണ് kizhisseri LYCA FURNITURE കൊടുക്കുന്നത്. ഫാക്ടറി ഔട്ട്ലെറ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ലഭിക്കുന്നത്. നിങ്ങൾക്ക് അഡ്രസ് അറിയാലോ, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ kizhisseri alinchuvadu യു പി സ്കൂളിന് സമീപത്തുള്ള ലൈക്ക ഫർണിച്ചർ ആണ് ഈ ഓണത്തിന് തകർത്തോണം ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏതാനും കസ്റ്റമേഴ്സിന് ഞങ്ങൾ ആറ് മാസം മുമ്പ് പ്ലാൻ ചെയ്തതാണ് ഈ മരം ഫർണിച്ചർ ഒരുക്കാനുള്ള മെറ്റീരിയൽസ്, ബെഡുകളൊക്കെ ഏറ്റവും ബെസ്റ്റ് റേറ്റിൽ ക്വാളിറ്റി ഉള്ളത് കൊടുക്കണമെന്ന് തീരുമാനിച്ചു. അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ ഇപ്പോൾ വന്നോളൂ, നിങ്ങൾക്ക് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കും. നമ്പർ നിങ്ങൾക്കറിയാം, എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് ഒന്ന് ഒന്ന് എട്ട് എട്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഈ ഡീൽ ഉറപ്പിച്ചോളൂ. ആറുമാസം കഴിഞ്ഞിട്ടുള്ള ഈ പരിപാടിക്ക് ഈ സീസണിൽ ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ബുക്കും ചെയ്യാം, അല്ലെങ്കിൽ വാങ്ങുകയും ചെയ്യാം. ഇ എം ഐ സൗകര്യമുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഓഫർ മിസ്സാക്കണ്ട. അപ്പോൾ ഷോപ്പിൽ വെച്ച് കാണാം. Okay, bye.